ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ധാരാളമായി ഉപയോഗിച്ചൊരു പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് നമുക്കറിയാൻ പറ്റിയാൽ നമ്മൾ ആ പ്രാർത്ഥനാ രീതി ഉപയോഗിക്കാതിരിക്കാൻ നോക്കുമോ? വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ അതിനെക്കുറിച്ച് പറയുന്നത് ഏതൊരു വിശ്വാസിക്കും അഭിവൃദ്ധി കൈവരുത്തുമെന്നാണെങ്കിൽ പിന്നെ അത് നമ്മൾ കൈവിട്ട് കളയുമോ? എന്നാൽ ഒന്ന് കോറിന്തോസ് പതിനാല് പതിനെട്ടിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ എല്ലാവരെയും കൂടുതൽ ഞാൻ ഭാഷാവരത്തിൽ സംസാരിക്കുന്നു എന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒന്ന് കോറിന്തോസ് പതിനാല് നാലിൽ ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ അഭിവൃദ്ധി കൈവരുത്തുന്നു എന്ന് അപ്പോസ്തലൻ പറയുകയാണ്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥനാ വരദാനം എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും വേണ്ടതുപോലെ ശ്രദ്ധിക്കാതെ പോകുന്നത്? ഈ അടുത്ത കാലത്തും ചില ആളുകളൊക്കെ ലാലാഹ ലാലാഹ എന്നൊക്കെ യൂട്യൂബ് മറ്റേ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ കളിയാക്കുന്നത്, ഭാഷാവരത്തെ കളിയാക്കുന്നത് ഞാൻ കണ്ടു. കളിയാക്കുന്നതല്ല, അവർക്കറിയാത്തത് കൊണ്ട് അവർ അതിനെ ചോദ്യം ചെയ്യുകയാണ്. എന്തിനാണ് അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്ത ഈ ഒരു കാര്യം എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നു. ചോദ്യം ചോദിക്കാൻ എല്ലാവർക്കും പറ്റും. എന്നാൽ ഈ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇതുപോലെ അപ്പസ്തോലന്മാർ സ്നേഹിച്ചിരുന്ന, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന, അഭിവൃദ്ധി തരുന്ന ഈ പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് യേശു പോലും ഉപയോഗിച്ചു എന്ന ബൈബിളിൽ സൂചനയുള്ള ഈ പ്രാർത്ഥനാ രീതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിന് തുടങ്ങുന്നതിന് മുൻപ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു അനുഭവം, അതായത് ചാൾസ് വൈറ്റ് ഹെഡ് എന്ന് പറയുന്ന, മിഷേൽ മൊറൈൻ എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ എല്ലാവരും കേട്ട് കാണില്ല. യു കെയിൽ നിന്നുള്ള അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രഗത്ഭരായ കരിസ്മാറ്റിക് ശുശ്രൂഷകരാണ്. അവരുടെ ഒരു ട്രെയിനിങ് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന, ആഴ്ചയിൽ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു യുവജന ട്രെയിനിങ് പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ കൗതുകത്തോടെ ചെറുപ്പത്തിലാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്, കേട്ടുകൊണ്ടിരുന്നത് അവർ പറയുന്ന അനുഭവ കഥകളാണ്. അതിലൊരു പ്രധാനപ്പെട്ട അനുഭവം മാർപ്പാപ്പയുമായിട്ടുള്ളവരുടെ കൂടിക്കാഴ്ചയാണ്. വലിയ ലോകത്തിലെ ശക്തരായ കരിസ്മാറ്റിക് നേതാക്കന്മാർ മാർപ്പാപ്പയുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുമ്പോൾ മാർപ്പാപ്പ അവരോട് പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞതല്ലേ, അവർ മാർപ്പാപ്പയുടെ എളിമ ഭയങ്കരമാണല്ലോ. ഈ ആത്മാവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വളരെ അനുസരണയോടുകൂടി കൈയൊക്കെ കൂപ്പിയിട്ട് പറഞ്ഞു, Lord, we pray for our beloved Pope, the leader of the Holy Catholic Church എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുക. മാർപ്പാപ്പ പറഞ്ഞു, hold on, not this one. Don't you have a way of praying, a style the charismatics use, a prayer led by the Spirit? Pray for me in that way. Pray for me in that way, using that gift. അപ്പോൾ അവർ, അതായത് ഈ നിങ്ങളൊരു കരിസ്മാറ്റിക് പ്രാർത്ഥനക്കാർ ഉപയോഗിക്കുന്നൊരു ആത്മാവിൽ നിറഞ്ഞൊരു പ്രാർത്ഥനയുണ്ടല്ലോ, എനിക്ക് അത് അതിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഭാഷാവരത്തിലേക്ക് പോയി. മാർപ്പാപ്പ ഇങ്ങനെ വളരെ എളിമയോടെ ആ പ്രാർത്ഥനയെല്ലാം സ്വീകരിച്ചിട്ട് അവസാനം പറഞ്ഞു, that was nice, that was nice ഇങ്ങനെ പറഞ്ഞു എന്നാണ് അവരെന്നോട് ഞങ്ങളോട് അന്ന് പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരാണ് അത് അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഭാഷാവരത്തെക്കുറിച്ചുള്ള ചില കഥകൾ പറഞ്ഞു. അപ്പം ഞാനതിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് പോവുകയാണ്.
ചില ആൾക്കാർ ചോദിക്കും, ഈ ലാലാഹ എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്, ഇങ്ങനെ ആൾക്കാർ കേട്ടാൽ മനസ്സിലാക്കാത്തതല്ലല്ലോ ഭാഷാവരം. അത് പണ്ട് അപ്പസ്തലന്മാർ ഒരു ഭാഷയിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും കേട്ടതല്ലേ, അത് ഭാഷാവരത്തിൻ്റെ ഒരു രീതിയാണ്. എന്നാൽ ഭാഷാവരത്തെക്കുറിച്ച് ആധികാരികമായി പഠിപ്പിക്കുന്ന ഒരു അധ്യായം തന്നെ ബൈബിളിലുണ്ട്. പലരും വായിച്ചു കാണാൻ വഴിയില്ല. ഒന്ന് കൊറിന്തോസ് പതിനാലിലാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ രണ്ടാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ സംശയം മാറും. ബൈബിൾ പറഞ്ഞാൽ പിന്നെ ബൈബിളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംശയം ഉണ്ടാകുമോ? ഭാഷാവരമുള്ളവൻ മനുഷ്യനോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അവൻ പറയുന്നത് ആരും ഗ്രഹിക്കുന്നില്ല. അവൻ ആത്മാവിനാൽ പ്രചോദിതനായി രഹസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അവൻ ആത്മാവിനാൽ പ്രചോദിതനായി ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് വചനം പറയുമ്പോൾ രഹസ്യമാണ് പറയുന്നത്, മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പിടികിട്ടും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയുണ്ട് അല്ലേ? അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്ന ചോദ്യത്തിന് ഇനി അതിനകത്ത് പ്രസക്തിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. നമുക്കറിയാം, കുഞ്ഞുങ്ങളായി തീരുന്ന ഒരു അനുഭവമാണ് ശിശുക്കളുടെ അധരങ്ങളിലൂടെ സ്തുതി ഒരുക്കും എന്നൊക്കെ പറഞ്ഞ വചനത്തെ നിങ്ങൾ ഓർത്ത് നോക്കുക. അതായത് കുട്ടികൾക്ക് എന്തെങ്കിലും ഭാഷയുണ്ട്. ലോകത്തെല്ലായിടത്തും കുട്ടികളെല്ലാം ഒരു ഭാഷയിലാണ് സംസാരിക്കുന്നത് അല്ലേ? അവരുടെ ആ ഒരു ഭാഷ നിഷ്കളങ്കമായ ഒരു ലാലാല, അല്ലെങ്കിൽ അങ്ങനെ വളരെ കുഞ്ഞിനെ പോലെ പ്രാർത്ഥിക്കുന്ന കുഞ്ഞായി തീരുന്ന ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ ഭാഷാവരം എന്ന് പറയുന്നത്. ഒന്ന് കൊറിന്തോസിൽ തന്നെ മൂന്ന് നാലും വാക്യങ്ങൾ ഞാൻ പറയാം. അത് അവരുടെ ഉത്കർഷത്തിനും, ഈ പ്രാർത്ഥിക്കുന്നവരുടെ പ്രോത്സാഹനത്തിനും ആശ്വാസത്തിനും ഉപകരിക്കുന്നു. ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ അഭിവൃദ്ധി കൈവരുത്തുന്നു. അപ്പൊ ഇതിൽ നമ്മളിങ്ങനെ ബൈബിൾ പഠിക്കുമ്പോൾ ഇതിന്റെ ഈ മൂല പദങ്ങൾ എടുത്ത് നോക്കുക, അത് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഉത്കർഷം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കിയപ്പോൾ അതിനെ നമ്മൾ കാണുന്ന ഓയ്ക്കഡമേ എന്ന് പറയുന്നൊരു വാക്കാണ്. ഞാൻ എനിക്ക് ഗ്രീക്ക് നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് പ്രൊനൗൺസ് ചെയ്യണമെന്നില്ല, പക്ഷെ ആ വാക്ക് ഇതാണ്, ഓയ്ക്കഡമേ എന്ന് പറയുന്നൊരു വാക്കാണ്. അപ്പോൾ ആ വാക്കിന്റെ ഗ്രീക്ക് ലെക്സിക്കൻ എടുത്ത് നോക്കുമ്പോൾ അതിൽ ജി മുന്നൂറ്റി മുപ്പത്തി ആറ് പത്തൊമ്പത് എന്ന് പറയുന്ന ഒരു അതിൻ്റെ അർത്ഥം പറയുന്ന സ്ഥലമാണ്. അവിടെ പറയുന്നത് നമുക്ക് ജ്ഞാനത്തിലും ഭക്തിയിലും അതുപോലെ വിശുദ്ധിയിലുമൊക്കെ വളരാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരാൾ ആ ഒരു അർത്ഥത്തിലാണ് ഈ വാക്ക് ഉപയോഗിച്ചിരുന്നത്, ഉത്കർഷം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മുടെ ജ്ഞാനത്തിലും ഭക്തിയിലും ആത്മീയ സന്തോഷത്തിലും അതുപോലെ തന്നെ വിശുദ്ധിയിലുമൊക്കെ വളരാനായിട്ട് നമുക്ക് സഹായിക്കും എന്ന് പറയ പറയുന്ന ഒരു ഒരു വരമാണ് എന്ത്? ഭാഷാവരം. പിന്നെ പ്രോത്സാഹനം, നമുക്ക് ആത്മീയമായിട്ട് മുന്നോട്ട് പോകാനുള്ള പ്രോത്സാഹനം കിട്ടും, ആശ്വാസം കിട്ടും. ഇതെല്ലാം ഭാഷാവരത്തെക്കുറിച്ച് പറയുകയാണ്. മാത്രമല്ല നമുക്ക് തന്നെ അഭിവൃദ്ധി കൈവരും. അപ്പൊ ഇതിനകത്ത് ഈ കരിസ്മാറ്റിക് നവീകരണത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഭാഷാവരം എന്ന് പറയുന്ന അത്ഭുതങ്ങളുടെ ഒരു താക്കോലാണ്. അത് ഉപയോഗിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരും. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ അത്ഭുതം? പലർക്കും അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. ബൈബിളിലെ ഒരത്ഭുതവും മനുഷ്യൻ ചോദിക്കുന്ന ഒരു കാര്യം ദൈവം ചെയ്തതല്ല. നിങ്ങൾ എവിടെ വേണേലും നോക്കിക്കോളൂ, ബൈബിളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. മോശ അത്ഭുതം പ്രവർത്തിച്ചത്, ഏലിയ, ഏലീഷ, ഇവരെല്ലാം അത്ഭുതം പ്രവർത്തിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവം ദൈവം പറയുകയാണ് നീ ഇങ്ങനെ ചെയ്യും, അത് ഒരു അടയാളമായിരിക്കും, അത്ഭുതമായിരിക്കും. എല്ലായിടത്തും നോക്കിക്കോളൂ, ശിഷ്യന്മാരിലൂടെയെല്ലാം ദൈവം പ്രവർത്തിച്ചതാണ് അത്ഭുതം. അവിടെയാണ് ദൈവം പറഞ്ഞത് മനുഷ്യൻ കേട്ടതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ. അല്ലാതെ മനുഷ്യൻ അവൻ്റെ ആഗ്രഹം പറയുമ്പോൾ ദൈവം പ്രവർത്തിക്കും, അതും കറക്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, ഒരു കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആഗ്രഹം ചെയ് നടക്കുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം പോലും കാണാത്ത അത്ഭുതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതാണ് യഥാർത്ഥ അത്ഭുതം. പക്ഷെ നമുക്കറിയത്തില്ല ഒരു കാര്യത്തിൽ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു ജീവിതത്തിൽ എന്ത് കാര്യം പ്രാർത്ഥിക്കണം, ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം, നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻസാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് പലപ്പോഴും ദൈവത്തിൻ്റെ മനുഷ്യരിലൂടെ പ്രവാചകരിലൂടെ ഒക്കെ നമുക്ക് പല ആത്മബോധത്തിലൂടെ നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്ന ദൈവത്തിൻ്റെ പ്രേരണയിലൂടെയൊക്കെ പലപ്പോഴും നമുക്ക് ഗൈഡൻസ് ലഭിക്കാറുണ്ട്. കൂടുതലും നമ്മുടെ ബുദ്ധിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കുക തന്നെ വേണം. പക്ഷേ ദൈവത്തോട് ചാരി നിന്നുകൊണ്ട് ബുദ്ധി ഉപയോഗിക്കുന്നതാണ് ഡിസേൺമെന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമുക്ക് പലപ്പോഴും അറിയത്തില്ല എങ്ങനെ ഇത് മനസ്സിലാക്കുക. അപ്പൊ അതാണ് റോമ, എന്താ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് കർത്താവ്, ഇത് ചെയ്യണമെന്നാണോ ചെയ്യേണ്ടെന്നാണോ, വേണമെന്നാണോ വേണ്ടെന്നാണോ, അടുത്തത് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ വരുന്ന ഒരവസ്ഥ നമുക്കില്ലേ? പക്ഷെ ബൈബിൾ പറയാണ് റോമ എട്ട് ഇരുപത്തിയാറ്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മ നമുക്ക് ആത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. എന്നിട്ട് പറയാണ്, ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിന്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്താണ് ആത്മാവ് ദൈഹ ദൈവഹിതം അനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത് എന്നാണ് വചനം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഭാഷാവരത്തെക്കുറിച്ചാണോ എന്ന് നിങ്ങൾക്കൊരു സംശയം വരും അല്ലേ? അപ്പൊ ഇതാണ് പറയുന്നത് അവാച്യമായ നെടുവീർപ്പുകൾ. ഈ ഭയങ്കര സാഹിത്യമാണത്, പക്ഷെ അതിന്റെ സിമ്പിളായിട്ടുള്ള അർത്ഥം ഇതാണ്, ശരിക്കുള്ള വാക്കുകളില്ലാതെ, വേർഡ്ലെസ് ഏ നെടുവീർപ്പുകൾ. ഈ നമുക്ക് നെടുവീർപ്പുകൾ പോലെ, വാക്കുകളില്ലാത്ത നെടുവീർപ്പുകൾ പോലെ തോന്നുന്ന ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്താണ് എന്ന് നമ്മൾ ഒന്ന് കൊറിന്തോസ് പതിനാലിൽ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമാകുന്നു. ആ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു അല്ലെ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് പറയുന്ന ഈ ഭാഗത്ത് ഈ നെടുവീർപ്പ് എന്ന് പറയുന്ന സ്ഥലം, ഈ വാക്കുകളില്ലാത്ത നെടുവീർപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ഉപയോഗിക്കുന്ന വാക്ക് സ്റ്റെനാമോസ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. ഓക്കെ, നിങ്ങൾക്കത് പരിശോധിച്ചറിയാവുന്നതാണ്. അപ്പോൾ ആ വാക്കിൽ ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നെടുവീർപ്പ് എന്നുള്ളതാണ്. ഈ സമാനമായ വാക്ക് അതിനോട് വളരെ അടുത്ത് നിൽക്കുന്ന, ആ മൂലധാതുവിനോട് അടുത്ത് നിൽക്കുന്നതെന്ന് പറയുന്നൊരു വാക്കാണ് സ്റ്റെനാസ് എന്ന് പറയുന്നൊരു വാക്ക്. ആ വാക്ക് ഈശോ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈശോ ഒരു മൂകനും ബധിരനുമായ ആളെ സുഖപ്പെടുത്തുന്ന സമയത്ത് ഈശോ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു എന്ന് പറയുന്നിടത്ത് ആ ആ പ്രാർത്ഥനയുടെ ഭാഗം, ആ സ്വർഗത്തിലേക്ക് നോക്കി ഈശോ എന്തോന്ന് പറയുന്നുണ്ട്, അതിനുപയോഗിച്ചിരിക്കുന്ന ഈ സെയിം വാക്കാണ്. അതാണ്. അപ്പോൾ എഫാത്ത എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് ഈശോ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിടുന്നു എന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു വാക്ക് തന്നെയാണ്. അപ്പോൾ ഈശോയും ഇങ്ങനെ ഈശോ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിടുന്നത് പോലെ ചെയ്തിട്ടാണ് പലപ്പോഴും ചില അത്ഭുതങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് എന്ന് ചിന്തിക്കുന്ന ആത്മീയ മനുഷ്യരുണ്ട്. അത് ഈ ഭാഷാപരത്തിന് സമാനമായ ഒരു പ്രാർത്ഥനാ ചൈതന്യമാണ് ഈശോയിൽ ആ സമയത്ത് പ്രവർത്തിച്ചത്, നമുക്ക് മാതൃകയാകാൻ വേണ്ടി. പിന്നീട് ശിഷ്യന്മാർ അതിനെ കൂടുതലായി ഉപയോഗിച്ചിരുന്നത് നമ്മൾ കാണുന്നു.
ചില ഘട്ടങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നായ്ക്കമ്പറമ്പൽ അച്ഛനിലൂടെയും പിന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് മഞ്ഞാക്കൽ അച്ഛൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഞാനത് ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളതാണ്. ഡോക്ടർ മനോജ് എന്ന് പറയുന്ന അമേരിക്കയിലുള്ള അദ്ദേഹവും മറ്റു ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ ഭാഷാവരം അവരിലൂടെ പ്രകടമായിട്ടുണ്ട്. അവരുപയോഗിച്ചിരുന്ന ഭാഷ, അവർ സംസാ അവർ പ്രാർത്ഥനയിൽ ഉപയോഗിച്ചിരുന്ന ഭാഷയാണോ സംസാരിക്കുമ്പോഴാണോ കേൾക്കുന്നവർക്ക് അവരുടെ ഭാഷയിൽ മനസ്സിലാകുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് പ്രാർത്ഥന ഈ ഒരു വരം അതിൻ്റെ വേറൊരു മാനിഫെസ്റ്റേഷനാണ്. പക്ഷേ കൂടുതലും പ്രാർത്ഥിക്കുന്ന സമയത്ത് മനുഷ്യർക്ക് മനസ്സിലാകാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടെന്ന് ഒന്ന് കൊറിന്തോസ് പതിനാലിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളിൽ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് കൊറിന്തോസ് പതിനാലിൽ പറയുകയാണ്, നമുക്കറിയാം ഇത് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് ഇത് ലഭിക്കുക. പരിശുദ്ധാത്മാവ് നിറയുന്ന ഒരു അനുഭവത്തോട് ചേർന്നായിരിക്കും ഇത് ആദ്യമായി തുടങ്ങുക. ഇത് തുടങ്ങുമ്പോൾ നമ്മുടെ നാവ് നമ്മളുടെ നിയന്ത്രണത്തിൽ വരാതെയും എന്നാൽ നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വമായി പറയാത്ത വാക്കുകൾ ഉച്ചരിക്കുന്നതായും നമ്മൾ കാണും. എന്നാൽ ഈ ഇത്തരം വരദാനങ്ങളുടെ ഒരു പ്രത്യേകത എപ്പോഴും നമ്മളുടെ നിയന്ത്രണത്തിലായിരിക്കും എന്നതാണ്. നമുക്കത് അറിയാൻ പറ്റും. പരിശുദ്ധാത്മാവിന് ഈ ഒരു പ്രചോദനം നമുക്ക് തരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാനായി പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കാൻ സാധിക്കും. ഇതൊക്കെ ഞാൻ അനുഭവിക്കുന്ന ആളുകൾ മാത്രം മനസ്സിലാക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരിക പ്രയാസമാണ്. പക്ഷേ അത് ലഭിച്ചു കഴിയുമ്പോൾ നമുക്കത് ലഭിക്കും. അപ്പോൾ ആദ്യം നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. നിങ്ങൾക്കറിയാമായിരിക്കും ഈ മിഷൽ മൊറൈനൊക്കെ ഇപ്പോഴും അറിയപ്പെടുന്നത് വളരെ അധികം അവർ എൽ എസ് എസ് എന്ന് പറഞ്ഞ life in the spirit seminar എന്ന് പറഞ്ഞ സെമിനാർ ലോകമെങ്ങും നടത്തുന്നവരാണ്. ഇപ്പം ഞാൻ ഇംഗ്ലണ്ടിൽ ഈ ഒരുപാട് പല സ്ഥലങ്ങളിലും ഈ life in the spirit seminar നടത്താറുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ആത്മാവിൽ ജീവിക്കുവാൻ പരിശീലിപ്പിക്കുന്ന ഒരു സെമിനാറാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി സഭയിൽ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു സെമിനാറാണ് ഈ സെമിനാർ. ഇപ്പം ഞാൻ ഓർക്കുന്നു, ലണ്ടനിലെ സദക്ക് എന്ന് പറയുന്നൊരു ഡയസിസിൽ നടത്തുന്ന ഈ സെമിനാറിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നമ്മുടെ ജീസസ് യൂത്തിലൊക്കെയുള്ള പണ്ട് കാലത്ത് ചെറുപ്പക്കാരായിരുന്ന പല ആളുകളും ഇപ്പോൾ മധ്യവയസ്സിലൊക്കെ എത്തിയിരിക്കുന്ന പലരും അവിടെ ആ അതിനെ സഹായിക്കുന്നൊക്കെയുണ്ട്. അത്രയ്ക്ക് വളരെ മനോഹരമായി എൽ എസ് എസ് നടക്കുക. എൽ എസ് എസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ആത്മീയ മായ ഒരുക്കം അതിന് വേണ്ടിയിട്ട് നമ്മളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിപ്പിക്കുന്ന ഒരു ട്രെയിനിങ് ആണ് എൽ എസ് എസ്. നിങ്ങൾ കരിസ്മാറ്റിക്കാരോട് ആരോട് ചോദിച്ചാലും അറിയാം, ചിലർ അതിലെ ആ ഭാഷാപരത്തിന്റെ എലമെന്റ് അത്ര പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുക എൽ എസ് എസിന്റെ ഒരു രീതിയാണ്. ഇവിടെയൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലായിടത്തും ഈ തുറവിയോടുകൂടി തന്നെയാണ് എൽ എസ് എസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ദൈവാത്മാവിനാൽ നിറയുന്നൊരു അനുഭവം ലഭിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുന്ന സമയത്ത് പലപ്പോഴും സാധാരണക്കാർ വളരെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളിൽ പോലും അവർ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ നിറയുന്നതും അവർ പരിശുദ്ധാത്മാവിൽ ഭാഷാവരത്തിൽ സംസാരിക്കുന്നതും അങ്ങനെ അവർ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതും കരിസ്മാറ്റിക്കുകാരുടെ ഒരു മുഖമുദ്ര തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേയിങ് ഇൻ ടങ്സ് എന്ന് പറയുന്ന ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ഉദ്വേഗം കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത് ശരിക്കും. അപ്പം നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് പലപ്പോഴും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ മനുഷ്യ മനുഷ്യ മനസ്സുകൊണ്ട് പലപ്പോഴും ദൈവം പ്രവർത്തിക്കാൻ സാധ്യതയുള്ള കാര്യത്തെ ബ്ലോക്ക് ചെയ്യും. എന്നാൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിഷ്കളങ്കമായ ശിശുഹൃദയമാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഏത് ആ ഏത് പ്രവൃത്തിക്ക് വേണ്ടിയും ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ നമ്മുടെ ആത്മാവിന് ആ സമയത്ത് സാധിക്കും. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കിട്ടും. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഈ സമയത്ത് നമ്മുടെ മനസ്സ് വെറുതെ പലതും ചിന്തിക്കരുതെന്നാണ്, അല്ലേ? നമ്മുടെ ഈ നാവ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, നാവ് പരിശുദ്ധാത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിന് നമ്മൾ സമർപ്പിക്കുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇത് എന്താ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചോ, അങ്ങനെയൊന്നും അല്ല. ആ സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇപ്പോൾ ഒന്ന് പതിനാലിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഭാഷാവരം എന്ന് പറയുന്നത് സാധാരണ പലപ്പോഴും നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഈ വീഡിയോ ഒക്കെ എടുത്ത്, അതായത് പ്രാർത്ഥിക്കുന്ന രംഗങ്ങൾ ഒക്കെ അങ്ങനെ ആ അവിശ്വാസികൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബഹുമാനമില്ലാത്ത ആളുകൾ കാണുന്ന രീതിയിൽ അത് പബ്ലിഷ് ചെയ്യുന്നതിന് വിലക്കുന്ന ഒരു ഭാഗം കൂടിയാണ് ഒന്ന് കൊറിന്തോസ് പതിനാല് ഒന്ന്. അന്ന് വീഡിയോ ഇല്ല, പക്ഷെ പറയുന്നത് ഈ ഇതിനെ വിശ്വസിക്കാത്ത ആൾക്കാർ ഇരിക്കുന്ന സമയത്ത് അത് വിവേകത്തോടെ വേണം ഉപയോഗിക്കാൻ എന്ന പോലെ സപ്പോസ് അതിനകത്ത് പറയുന്നുണ്ട്. അതേസമയം മറ്റ് ഗിഫ്റ്റുകൾ ആ സമയത്ത് ഉപയോഗിക്കുക, എന്നാൽ ഈ ഭാഷാവരം ഉപയോഗിക്കരുത്. അങ്ങനെ കൃത്യമായി കരിസ്മാറ്റിക്കുകാർക്ക് നിർദ്ദേശം നൽകുന്ന ഒരു അധ്യായം കൂടെയാണ്. നമ്മൾ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഉപയോഗിക്കണം. വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന രീതിയിലല്ല, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. ഈ ജീസസ് യൂത്തിൻ്റെയും അതുപോലെ യൂത്ത് ഗ്രൂപ്പുകളിലൊക്കെ പ്രേരണ നിങ്ങൾ പോയാൽ ശരിക്കും നന്നായി പ്രാർത്ഥിക്കുന്ന അരൂപിയിൽ നിറഞ്ഞു നിൽക്കുന്ന നല്ല പ്രയേഴ്സിനൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഈ എല്ലാവരും ഒരുമിച്ച് ഭാഷാവരത്തിൽ പാടുകയും പ്രാർത്ഥിക്കുകയും എന്ത് രസമാണെന്നറിയോ, എന്തൊരു അനുഭവമാണെന്നറിയാം. ആ ഒരു അനുഭവം ഈ അല്ലാതെ ഇത് കളിയാക്കാൻ പോലും അങ്ങനെ ആർക്കും തോന്നത്തില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ പോലും ചിലപ്പോൾ കളിയാക്കത്തില്ല. അത്ര സന്തോഷകരമായി ലയിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു അനുഭവമാണ് ഭാഷാവരത്തിൻ്റെ പ്രാർത്ഥനാ അനുഭവം. അപ്പോൾ അത് ലഭിച്ചിട്ടില്ലാത്തവർ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയുന്നതെന്ന് അന്വേഷിക്കുക, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, ചോദിക്കുക. എൻ്റെ അനുഭവം എനിക്ക് എൻ്റെ ഒരു അനുഭവം പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ അതിനെ വിശ്വസിക്കുക എന്നതിനേക്കാൾ വളരെ കോമൺ ആണ്, ഇത് ആർക്കും ലഭിക്കുന്നതാണ്. ഞാൻ ഓർക്കും, ഞാനിങ്ങനെ I M എസിലെ പ്രശാന്ത് അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് എനിക്ക് ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞാനന്ന് യൂത്താണ്, ഞാനന്ന് ഇതിന് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഇത് കാണുമ്പോൾ ചിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരനായ ഷിബുവിനോട് ഞാൻ പറയുന്നു, എനിക്കിത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് അമ്മച്ചിമാരോട് എവിടെ ഇരിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പക്ഷെ ഇന്ന് അത് യഥാർത്ഥത്തിലുള്ളതാണെങ്കിൽ ഞാനിതിനെ റിജക്റ്റ് ചെയ്തിരിക്കുന്ന ഈ സമയത്ത് ദൈവം എനിക്കത് തരുകയാണെങ്കിൽ, ദൈവം തരുകയാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അന്ന് അച്ഛനിങ്ങനെ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഇതുപോലെ എല്ലാവർക്കും ആത്മാവിൻ്റെ അഭിഷേകം നിറയാൻ പ്രാർത്ഥിക്കും. അങ്ങനത്തെ ഒരു വരദാനം അച്ഛനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ആളുകളുടെ കൂടെ നിൽക്കുക, ഞാൻ സാധാരണ രീതിയിൽ സ്തുതിക്കുകയും പാടുകയും ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ പെട്ടെന്ന് ഇതുപോലെ ഒരു നല്ലൊരു ഡിവൈൻ എക്സ്പീരിയൻസ് എനിക്ക് ലഭിക്കുന്നു. ഞാൻ വളരെ കൺട്രോൾഡാണ് ആ സമയത്ത്. പക്ഷേ എന്നാലും ആ സമയത്ത് ഇങ്ങനെ എൻ്റെ നാവിൽ ഇതുപോലൊരു പ്രചോദനം ഉണ്ടാവുകയും അങ്ങനെ പ്രാർത്ഥിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുകയും ചെയ്തു. ഞാനതിനെ ബ്ലോക്ക് ചെയ്തില്ല. So I try to enjoy that. അത് കഴിയുമ്പോൾ വളരെ ഈ പറഞ്ഞതുപോലെ ഈ ആശ്വാസവും ഉത്കർഷവും ഒക്കെ തോന്നുന്നൊരു ഫീലാണ് നമുക്ക് വരുന്നത്. പക്ഷേ ഇത് എൻ്റെ വാക്കുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ പറയത്തില്ല. Just I am sharing my experience. നിങ്ങൾക്കിത് കർത്താവിനോട് ചോദിക്കാമല്ലോ. കർത്താവ് പറഞ്ഞ ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. ഇത് സൗജന്യമാണ്, നമ്മുടെ എന്തെങ്കിലും കഴിവുകൊണ്ട് തരുന്നതല്ല. പത്രോസ്ലീഹ പറഞ്ഞത് എന്താണ്? നിങ്ങളെ പെന്തക്കോസ്തിൻ്റെ ഭാഗം എടുത്ത് നോക്കണം. ഇതെല്ലാവർക്കും ഉള്ളതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു അനുഭവവും ദാനവും. പ്രത്യേകിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരുടെ ഉള്ളിൽ ആത്മാവുണ്ട്. നമ്മൾ ഈ ഒരു വലിയ വാട്ടർ ടാങ്കിൽ വെള്ളം നിറച്ചിട്ടിരിക്കുന്ന പോലെ ടാപ്പ് തുറക്കുമ്പോൾ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മൾ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ടാപ്പ് തുറന്നാലേ വെള്ളത്തിൻ്റെ യൂസ് കിട്ടത്തുള്ളൂ. ഇലക്ട്രിസിറ്റി കണക്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, സ്വിച്ച് ഇട്ടാലേ സംഭവം നടക്കത്തുള്ളൂ. അപ്പം അതുപോലെ അതൊരു സ്വിച്ചിടൽ പരിപാടിയാണ് എന്ന് എന്ന് വിചാരിച്ചാൽ മതി. ഒരു ഇനിഷ്യേഷനാണ് എന്ന് കരുതി ഇതില്ല എന്ന് കരുതി പ്രത്യേകിച്ച് ഇതിൻ്റെ നന്മ ഭയങ്കരമാണ്. ഇല്ല എന്ന് കരുതി കുഴപ്പമില്ലെന്ന് ഞാൻ പറയത്തില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ഡയമെൻഷൻ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എങ്കിലും നിങ്ങളുടേതാണ് തീരുമാനം. ഈ ഒരു വിവരം എനിക്കറിയാവുന്നത് പങ്കുവച്ചു എന്നുള്ളതാണ്. ആരെയും ഇതിലേക്ക് ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്നൊന്നും പറയാനല്ല. But you think about it, you read chapter one fourteen in one Corinthians, എന്നിട്ട് വായിച്ചിട്ടൊന്ന് മനസ്സിലാക്കി ഈ ഞാനീ പറഞ്ഞ റോമ എട്ട് വായിക്കുക. എന്നിട്ട് ഈശോ ഇതുപോലെ ലാസറിനെ ഉയർപ്പിക്കുന്ന സ്ഥലത്ത്, അതുപോലെ ഈ പറഞ്ഞ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈ ഒരു ഊമനെയും ബധിരനെയും സുഖപ്പെടുത്തുന്ന സ്ഥലത്തൊക്കെ പറയുന്നതൊക്കെ ഒന്ന് കേട്ട് you decide. വേണമെന്ന് തോന്നുന്നെങ്കിൽ, ഈ പൗലോസ് അപ്പോസ്തലൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഈ ഒരു പ്രാർത്ഥന അനുഭവം വേണമെന്ന് തോന്നുന്നെങ്കിൽ ask, keep on asking, keep on asking. പിന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിച്ചോളും. Thank you very much for listening. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈശോയുടെ ഒരു സ്പർശനം ആഗ്രഹിക്കുന്നവർ ഇത് കണ്ട് വലിയ ആനന്ദത്തിലേക്ക് കടന്നു വരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.